നമസ്കാരം. ബംഗളൂരുവിൽ തൊടുപുഴ സ്വദേശിയായ മലയാളി യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഒപ്പം താമസിച്ചിരുന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. kanjirappally മണ്ണാറക്കയം കാരിക്കൽ എബിൻ ബേബിയെയാണ് ബംഗളൂരു പോലീസ് കാഞ്ഞിരപ്പള്ളിയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. തൊടുപുഴ ചിറ്റൂർ പുത്തൻപുരയിൽ ബേബി മേരിക്കുട്ടി ദമ്പതിമാരുടെ മകൻ ലിബിൻ ബേബിയാണ് തലയ്ക്ക് പരിക്കേറ്റ് ബംഗളൂരുവിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ 12-ന് മരിച്ചത്. പിന്നാലെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. 6 വർഷമായി ലിബിൻ ബംഗളൂരുവിലെ ജോബ് കൺസൾട്ടൻസി സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു മുറിയിൽ മലയാളികളായ 3 സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു താമസം. 8-ാം തീയതിയാണ് ലിബിൻ പരിക്കേറ്റ് ആശുപത്രിയിലാണെന്ന് സുഹൃത്തുക്കൾ കുടുംബാംഗങ്ങളെ അറിയിച്ചത്. അതേസമയം കുടുംബാംഗങ്ങൾ ബംഗളൂരുവിലെത്തിയപ്പോഴാണ് തലയ്ക്ക് പരിക്കേറ്റ് ലിബിൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്നറിയുന്നത്. ഡോക്ടർമാരുമായി സംസാരിച്ചപ്പോൾ പരിക്ക് വീഴ്ച മൂലം ഉണ്ടായതല്ലെന്നും വ്യക്തമായി. കുടുംബം എത്തും വരെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാർ എത്തിയതിന് പിന്നാലെ എബിൻ ബംഗളൂരുവിൽ നിന്നും മുങ്ങിയിരുന്നു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. എബിനെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി.